മെസ്സിയെക്കുറിച്ച് നിങ്ങൾക്ക് ഇതുവരെ അറിയാത്ത ഒരു കാര്യം അറിയണമെങ്കിൽ വീഡിയോയുടെ അവസാനം വരെ കാണൂ. ഈ വീഡിയോ അർജന്റീന ഫാൻസിനു വേണ്ടി പ്രത്യേകമുള്ളതാണ്. അർജന്റീനയുടെ അഞ്ച് കളിക്കാരെക്കുറിച്ചുള്ള ചില വ്യത്യസ്തമായ കാര്യങ്ങളാണ് ഇതിൽ. ലൗട്ടാറോ മാർട്ടിനസിന് ചെറുപ്പത്തിൽ ഫുട്ബോളിനേക്കാൾ ഇഷ്ടം ബാസ്ക്കറ്റ് ബോളിനോടായിരുന്നു. എൻ ബി എ മത്സരങ്ങൾ ഒരുപാട് കണ്ടിരുന്നു. ബാസ്ക്കറ്റ് ബോൾ കളിച്ചു നടന്നത് ഫുട്ബോൾ കളിക്കാൻ സഹായകമായിട്ടുണ്ടെന്നും ടോറോ പറഞ്ഞിട്ടുണ്ട്. മാക് അലിസ്റ്ററിന്റെ അച്ഛനും അർജന്റീനയുടെ മുൻ കളിക്കാരനായിരുന്നു. കാർലോസ് മാക് അലിസ്റ്റർ സെൻട്രൽ ബാക്കായിട്ടാണ് കളിച്ചിരുന്നത്. മാക്കിന്റെ രണ്ട് സഹോദരന്മാരും പ്രൊഫഷണൽ ഫുട്ബോൾ താരങ്ങളാണ്. ബച്ചർ ഓഫ് ആംസ്റ്റർഡാം എന്നാണ് ലിസാൻദ്രോ മാർട്ടിനസിന്റെ വിളിപ്പേര്. ഫുട്ബോളർ ആയില്ലായിരുന്നെങ്കിൽ ആരാകുമായിരുന്നു എന്ന ചോദ്യത്തിന് ലിച്ചയ്ക്ക് ഒറ്റ ഉത്തരമേ ഉള്ളൂ, സൈക്കോളജിസ്റ്റ്. ഫുട്ബോളിലേക്ക് എത്തുന്നതിന് മുമ്പ് ലിസാൻദ്രോ സൈക്കോളജി പഠിക്കാൻ ഒരുപാട് താല്പര്യം കാണിച്ചിരുന്നു. മൂന്ന് പ്രധാനപ്പെട്ട ഫൈനലുകളിൽ ഗോളടിച്ച ഒരേ ഒരു അർജന്റീനക്കാരനാണ് ഏഞ്ചൽ ഡി മരിയ. അതും മൂന്ന് രീതിയിൽ: ചിപ്പും ഡ്രിബ്ലിംഗ് റണ്ണും വൺ ടച്ച് ടീം ഗോളും. കരിയറിൽ എണ്ണൂറ്റി അറുപതിലേറെ ഗോളുകൾ നേടിയിട്ടും മെസ്സി ഒരിക്കൽ പോലും നീ സ്ലൈഡ് സെലിബ്രേഷൻ ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അർജന്റീനയുടെ കളിക്കാരൻ ആരാണെന്ന് കമന്റ് ചെയ്യൂ.